എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിൽ നക്ഷത്രങ്ങളെ പൃഥ്വി, ജലം, വായു, ആകാശം, അഗ്നി എന്നിങ്ങനെ അഞ്ചായി തിരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇതിൽ പൃഥ്വി അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട നക്ഷത്രങ്ങളെക്കുറിച്ചും അവർ നേരിടേണ്ടി വരുന്ന തിരിച്ചടികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായും ചിന്തിക്കുന്നത്. അപ്പോൾ പൃഥ്വി നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് അറിഞ്ഞിരിക്കണം. പൃഥ്വി നക്ഷത്രങ്ങൾ എന്നുദ്ദേശിക്കുന്നത് ആദ്യത്തെ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രങ്ങളെയാണ്. ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർ പൊതുവെ ശാന്ത സ്വഭാവികളായിട്ടാണ് കാണപ്പെടുന്നത്. തികഞ്ഞ ആത്മാഭിമാനികളും അസാമാന്യ ബുദ്ധിസാമർഥ്യമുള്ളവരും പരമാവധി ശാന്തത പാലിക്കാൻ കഴിയുന്നവരും എന്നാൽ ചില സാഹചര്യങ്ങളിൽ ക്ഷോഭിച്ചവശരാകുന്നവരും ആത്മാഭിമാനത്തിന് ഏതെങ്കിലും തരത്തിൽ ക്ഷതമേൽക്കുന്നുവെന്ന് തോന്നിയാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരുമാണ്. ഇവരെ എടുത്തു പറയാവുന്ന ഒരു ക്വാളിറ്റി അസാമാന്യ ബുദ്ധിശക്തി തന്നെയാണ്. IQ ഏറ്റവും ഉയർന്ന നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കായാലും ഉദ്യോഗാർത്ഥികൾക്കൊക്കെ മത്സര പരീക്ഷകളെ നേരിടാൻ ഒട്ടും ഭയക്കേണ്ടതില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തൊരു പരീക്ഷ അഭിമുഖീകരിച്ചാൽ ഏതൊരു പരീക്ഷകളിലും അനായാസ വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നവരായിട്ടാണ് ഈ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. പക്ഷെ പലപ്പോഴും ഇവർ അതിനുവേണ്ടി കഠിനമായി ശ്രമിക്കാറില്ല എന്നൊരു ദോഷവശം കൂടിയുണ്ട്. പക്ഷേ ശ്രമിച്ചാൽ മറ്റുള്ളവരെക്കാൾ ഉയർന്ന റിസൾട്ട് വാങ്ങിക്കാൻ കഴിയുന്നവരായിട്ടാണ് ഈ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. കാരണം ഇവർക്ക് ഉയർന്ന IQ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പം അതിനനുസരിച്ച് ശ്രമിക്കണമെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും കാര്യമായി ശ്രമിക്കാത്തത് കൊണ്ടാണ് PSC, UPSC എക്സാമിനേഷനുകളൊക്കെ പിന്നോട്ട് പോകുന്നത്. ശ്രമിക്കുന്നവർക്കൊക്കെ മത്സര പരീക്ഷകൾ വിജയിക്കാൻ കഴിയുന്നുമുണ്ട്. അതിലെടുത്തു പറയാവുന്ന പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഏതൊരു രംഗത്തും നന്നായി ശോഭിക്കാൻ കഴിയും. സൃഷ്ടിപരമായ കർമ്മങ്ങളിൽ അസാമാന്യമായ വൈദഗ്ധ്യമുള്ളവരാണ് ഈ പറയുന്ന നക്ഷത്രക്കാരെല്ലാവരും തന്നെ. അതായത് പൃഥ്വി നക്ഷത്രക്കാർക്ക് കലാരംഗത്തും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ, എഞ്ചിനീയറിംഗ് സെക്ഷനായാലും കോൺട്രാക്ടർ അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ, ആർക്കിടെക്ടർ ഇങ്ങനെയൊക്കെയുള്ള വിഭാഗത്തിലൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആരോടും സഹകരിക്കാനുള്ള മനോഭാവവും ഏതൊരു പ്രതിസന്ധികളെയും ബുദ്ധിപരമായി സമീപിക്കാനും അതിജീവിക്കുവാനുമുള്ള കഴിവ് കൊണ്ടുമൊക്കെ ഇവർക്ക് രാഷ്ട്രീയ രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നുണ്ട്. അതിപ്രശസ്തരായ പല രാഷ്ട്രീയ നേതാക്കളും പൃഥ്വി നക്ഷത്രത്തിൽപ്പെട്ടവരാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതൊക്കെ ഇവരുടെ സ്വഭാവ സവിശേഷത കൊണ്ടും മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഇവരുടെ കഴിവ് കൊണ്ടുമാണ്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ പൊതുവെ ശാന്ത സ്വഭാവികളായിട്ടും മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കാൻ കഴിയുന്നവരായിട്ടുമൊക്കെയാണ് കണ്ടുവരുന്നത്. ഇവർ നല്ല ഉപദേഷ്ടാക്കളാണ്. ആരുടെ ഏത് പ്രതിസന്ധികളിലും ഇവരുടെ വാക്കുകൾക്ക് അവരെ സ്വാധീനിക്കാനും അവരുടെ പ്രതിസന്ധികളിൽ നിന്നൊരു മോചനം നൽകുന്നതിനൊക്കെ കഴിയുന്നതായിരിക്കും. ഇവർ നല്ല ഉപദേഷ്ടാക്കളാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ ഉപദേശം ഇവർ പരമാവധി സ്വീകരിക്കാറില്ല എന്നൊരു നെഗറ്റീവ് ഷെയ്ഡ് കൂടിയുണ്ട്. അതിവരുടെ തിരിച്ചടികളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എടുത്തു പറയാം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ പോസിറ്റീവ് സൈഡുകളെക്കുറിച്ച് പറയുമ്പോൾ അസാമാന്യ ബുദ്ധിശക്തി ഉള്ളവരാണ്, സൃഷ്ടിപരമായ കർമ്മങ്ങളിൽ ഏറ്റവും മുമ്പ് നിൽക്കുന്നവരാണ്, ഏതൊരു രംഗത്തും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. കുടുംബ ബന്ധങ്ങളിലായാലും സൗഹൃദങ്ങളിലായാലും നന്നായി മുമ്പോട്ട് പോകാൻ കഴിയുന്നവരാണ്. ഇങ്ങനെ നിരവധി ഗുണങ്ങൾക്കുടമകളാണ് പൃഥ്വി നക്ഷത്രത്തിൽപ്പെട്ടവർ. ഈ നക്ഷത്രക്കാരുടെ ബാല്യകൗമാരങ്ങൾ പൊതുവെ പറയത്തക്ക പ്രശ്നങ്ങളില്ലാത്തതായിട്ടാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും ഇവർക്ക് ഇവരുടേതായ ചില തീരുമാനങ്ങളും അവരുടേതായ ചില ആഗ്രഹങ്ങളുമൊക്കെ ഉണ്ട്. അതനുസരിച്ച് മാത്രമേ അവർ പ്രവർത്തിക്കുകയുള്ളൂ. ആ ഒരു മേഖല, അവരാഗ്രഹിക്കുന്ന മേഖലകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവരുമാണ്. ചിലപ്പോഴൊക്കെ പരാജയപ്പെടാറുമുണ്ട് ഇത്തരം സന്ദർഭങ്ങൾ എന്ന കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ട് അതിനനുസരിച്ചുള്ള മേഖലകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, വിജയിക്കുന്ന മേഖലകൾ മുൻകൂട്ടി മനസ്സിലാക്കി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പരാജയം ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ പലപ്പോഴും പല മേഖലകളിലൂടെ പ്രവർത്തിക്കുന്നവർ കൂടിയാണ് ഇവർ. ഏതെങ്കിലും ഒരു മേഖലയല്ല, പലപ്പോഴും പല മേഖലകളിൽ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ടൊക്കെ കണ്ടുവരാറുമുണ്ട്.
ഇവരുടെ വൈജ്ഞാനിക സമ്പത്തിന് അതിർവരമ്പുകളില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളെക്കുറിച്ച് ഇവർ പഠിക്കുന്നതും അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുന്നതുമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാകാം ഇവർ പല മേഖലകളിലൂടെ സഞ്ചരിക്കുന്നതായി കണ്ടുവരുന്നു. ഇവർ ഏകദേശം ഒരു 20 വയസ്സിന് ശേഷം സ്വന്തമായ പാതകളിലൂടെ സഞ്ചരിച്ച് സ്വയാർജിതമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവരാണ്. എല്ലാ ബന്ധങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുമെങ്കിലും സ്വന്തം കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരായതുകൊണ്ട് തന്നെ സെൽഫിഷ്നെസ് ഉള്ളവരാണെന്നൊരു പേരുദോഷം കൂടി ഇവർ പലരും സ്വീകരിക്കാറുമുണ്ട്. പക്ഷേ ഇവരെല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടാറുണ്ട്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ കാര്യങ്ങൾ ഇടപെടുകയും അവരെ കൊണ്ട് കഴിയുന്ന തരത്തിൽ സഹായിക്കാൻ മനസ്സുള്ളവരുമൊക്കെയാണെങ്കിലും ഇങ്ങനൊരു പേര് പലരെയും സ്വാധീനിക്കാറുണ്ട്. പൊതുവെ ശാന്തരാണെന്ന് പറഞ്ഞുവെങ്കിലും ഇവർക്കൊരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും പ്രവൃത്തിയിൽ കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയാൽ ഇവരെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് മാറും. ക്ഷോഭത്തെ അടക്കാൻ പ്രയാസമുള്ളവരാണ്. അത് ശാന്തരാണെങ്കിലും ഇവർക്ക് ഭൂമിയുടേതായ ചില പൃഥ്വിയുടേതായ ചില പ്രത്യേകതകളുണ്ട്. അതായത് പ്രകൃതിക്ഷോഭം പോലെയൊക്കെയാണ് ഇവരുടെ ചില സ്വഭാവ സവിശേഷതകൾ. ശാന്തമായിട്ടിരിക്കുന്നവർ തന്നെ പ്രക്ഷുബ്ധമാകുന്ന ചില രംഗങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ രംഗത്തിൽ ഇവരെ നമുക്ക് നിയന്ത്രിക്കാൻ പോലും പ്രയാസമായി കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ എത്രത്തോളം താഴാമോ അത്രത്തോളം താഴ്ന്നു കൊടുക്കാൻ മനസ്സുള്ളവരായിട്ടുമാണ് കണ്ടുവരുന്നത്. ഒരു പരിധി കഴിഞ്ഞ് മാത്രമേ ഇവരിൽ പലരും പെട്ടെന്ന് ക്ഷോഭത്തിനുടമകളാകാറുള്ളൂ. എങ്കിലും ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. ഗ്രഹനിലയിൽ ചില ഗ്രഹങ്ങളുടെ പ്രാധാന്യത്തിനനുസരിച്ച് ചിലർ പെട്ടെന്ന് മുൻകോപികളായി തീരാറുണ്ട്. അതുപോലെ ചില ലഗ്നത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ചൊവ്വ ലഗ്നമായിട്ട് വരുന്നവർ മേടം, വൃശ്ചികം ഈ ലഗ്നത്തിലൊക്കെ ജനിക്കുന്നവർക്ക് ക്ഷോഭം കൂടിയിരിക്കും. അതുപോലെ ഈ കൂട്ടത്തിൽ തന്നെ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ക്ഷോഭം കൂടിയിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുണ്ട്. എങ്കിലും പൊതുവേ ഭൂമിയോളം ശാന്തതയും താഴ്മയും ഉള്ളവരാണ്. ക്ഷോഭം വന്നു കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ പ്രയാസമുള്ളവരാണ്. ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകതകൾ. ഇവരുടെ വിവാഹ ജീവിതം പൊതുവേ സുന്ദരമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഗ്രഹനിലയിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നേരത്തെ തന്നെ വിവാഹിതരാകുകയും നല്ല സന്താനങ്ങളും നല്ല കുടുംബജീവിതമായി മുമ്പോട്ട് പോകുന്നവരുമൊക്കെ ആയിരിക്കും. കലാരംഗത്തൊക്കെ ശോഭിക്കാൻ കഴിയുന്നവരായതുകൊണ്ട് തന്നെ അതിപ്രശസ്തരായി തീരാൻ കഴിയുന്നവരാണ്. രാഷ്ട്രീയ രംഗത്ത് അതിപ്രശസ്തരായി തീരാൻ കഴിയുന്നവരാണ്. അസാമാന്യ വൈജ്ഞാനിക സമ്പത്തിന് ഉടമകളായതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് മേഖലയിലും പ്രത്യേകിച്ച് നല്ല അഡ്വൈസേഴ്സായിട്ടൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ്. ഇതൊക്കെയാണ് പൃഥ്വി നക്ഷത്രക്കാരുടെ എടുത്തു പറയാവുന്ന നേട്ടങ്ങളെന്ന് പറയാവുന്നത്. ഇവരുടെ ദോഷവശങ്ങളെന്ന് പറയുന്നത്, ഇവർ നല്ല ഉപദേഷ്ടാക്കളാണ്. പക്ഷേ ഇവർ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാറേയില്ല. അതിവർക്ക് പലപ്പോഴും പല ഘട്ടത്തിലും ദോഷമായി വരാറുണ്ട്. അവരത് പിന്നീടാണ് മനസ്സിലാക്കുന്നതൊരു പ്രത്യേകതയുണ്ട്. മറ്റൊന്ന് ഇവരുടെ ഒരു ശാന്തതയാണ്. പലപ്പോഴും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പോലും ഇവരെടുത്ത് ചാടേണ്ട അല്ലെങ്കിൽ ഇവർ പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളിൽ പോലും ഇവർ ചിലപ്പോൾ ശാന്തമായി നിൽക്കുന്നതായി കാണാറുണ്ട്. നേരെ മറിച്ച് ആ സമയത്ത് ഇവർ പ്രവർത്തിച്ചാൽ അത് അവർക്കും മറ്റു ചിലർക്കും ഗുണകരമായി മാറാവുന്ന സാഹചര്യമായിരിക്കുമെങ്കിൽ പോലും ചിലപ്പോൾ ഇവർ ആ ശാന്തതയോടുകൂടി തന്നെ അങ്ങ് പോകും. ചിലപ്പോൾ അത്തരം കാര്യങ്ങളെ മൈൻഡ് ചെയ്യാതെ പോകുന്നൊരു പ്രത്യേകത ഇവർക്കുണ്ട്. അതുപോലെ ഇവർ എടുത്തടിച്ച് ചില സാഹചര്യങ്ങളിൽ സംസാരിക്കുന്നത്, അത് ഇവർ ശാന്തരാണെന്ന് പറഞ്ഞെങ്കിലും ചിലപ്പോൾ ഇവർ അക്ഷോഭ്യരായി കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ വയ്യാത്തത് ഇവരുടെ ജീവിതത്തെ പലപ്പോഴും ബാധിക്കാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദേഷ്യം, കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥകൾ വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു എടുത്തു പറയാവുന്ന ഇവരുടെ ഒരു ദോഷവശം, ഇവർ ഈ നക്ഷത്രക്കാർ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങളിൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെ അഡിക്റ്റായി തീരുന്നതായി കണ്ടുവരാറുണ്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ഈ ലഹരിയുടെ പേരിൽ അതിന് അഡിക്റ്റായി തീരുകയും അങ്ങനെ ജീവിതത്തിലെ നേട്ടങ്ങൾ മുഴുവനും നശിപ്പിച്ച് കളയുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന പലരെയും അത്തരത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഉണ്ട് ഈ ഒരു പ്രത്യേകത. പക്ഷേ അതിൽ വളരെ അപൂർവം പേരാണ് അഡിക്റ്റായി തീരുന്നത്. അല്ലാത്തവർ അങ്ങനെ കുഴപ്പമില്ല. അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയാൻ പരമാവധി ശ്രമിക്കുന്നത് ജീവിത വിജയത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമായിരിക്കും എന്ന കാര്യം ഈ നക്ഷത്രക്കാർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദോഷവശമായി കണ്ടിട്ടുള്ളത്. പിന്നെ ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉയർന്ന ഈശ്വര വിശ്വാസമുള്ളവരും പതിഭക്തി ഉള്ളവരും കുടുംബ ബന്ധങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരുമാണ്. നല്ല കുടുംബിനികളാണ്. അതുപോലെ തന്നെ ഔദ്യോഗിക രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. കലാപരമായി എന്തെങ്കിലും കഴിവുകളോ കലാസ്വാദന ശേഷിയോ ഉള്ളവരായിരിക്കും. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ നിറഞ്ഞവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരും. വിവാഹജീവിതം പൊതുവേ കുഴപ്പമില്ലാത്തവരായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. വിവാഹ കാര്യത്തിൽ തീർച്ചയായിട്ടും ഗ്രഹനില കൂടി നോക്കി വേണം വിവാഹിതരാകാൻ എന്ന കാര്യം ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ ഗ്രഹനില നോക്കി നിലവിലുള്ള സാഹചര്യങ്ങൾ, അതായത് ഗ്രഹനിലയിലെ ദശാകാലങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഗതിവിഗതികളെക്കുറിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ജീവിതം ഏകദേശം പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ കഴിയുന്നതായിരിക്കും. ഇതൊക്കെയാണ് എടുത്തു പറയാവുന്ന പ്രത്യേകതകളും നേരിടേണ്ടി വരുന്ന തിരിച്ചടികളും ഒക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചും ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാ പൃഥ്വി നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. തീർച്ചയായിട്ടും നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.